ശ്യാമേ, ശ്യാം എവിടെ, ശ്യാം എവിടെ എന്ന് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ശ്യാം ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്.
ഉം.
ശ്യാം, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് വളരെ കുറച്ച് ദിവസമായിട്ട് കേരളം ചർച്ച ചെയ്യുന്ന, നേരത്തെ നമ്മൾ Kerala Speak ചർച്ച ചെയ്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്.
ഉം. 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 ഉം.
ഈ ഇവിടെ വെള്ളറട കിളിയൂരിൽ പ്രജിൻ ജോസ് എന്ന് പറയുന്ന പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ പ്രജിൻ ജോസിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പ്രജിൻ ജോസിനെ കുറിച്ച് പറയുമ്പോൾ ഇതുപോലെയുള്ള പ്രജിൻ ജോസുമാരിന്ന് കേരളത്തിലെ മിക്കവാറും എല്ലാ വീടുകളിലും, വലിയൊരു ശതമാനം വീടുകളിലുണ്ട്. പക്ഷേ നമ്മുടെ മാതാപിതാക്കളൊക്കെ അവരുടെ അഭിമാനം ഉണ്ടല്ലോ, അത് പോകാതിരിക്കാൻ വേണ്ടി ഇതിനെക്കുറിച്ച് പുറത്താരോടും പറയുകയോ അല്ലെങ്കിൽ വേണ്ട വിധത്തിൽ ഇവരെ ചികിത്സയ്ക്ക് കൊണ്ടുപോവുകയൊന്നും ചെയ്യാറില്ല. കൃത്യമായ ചികിത്സ കൊടുത്താൽ ഒരു പക്ഷേ ഇത്തരം സംഭവങ്ങൾ വീടുകളിൽ ഉണ്ടാകാതെ പോകും. പക്ഷേ ചികിത്സിക്കാൻ കൊണ്ടുപോകുമ്പോൾ ബന്ധുക്കളോ അല്ലെങ്കിൽ നാട്ടുകാരോ ഒക്കെ അറിയും, അവർ വേറൊരു തരത്തിൽ വ്യാഖ്യാനിക്കും. അപ്പോൾ അത് അഭിമാനക്ഷതമാണ്. പലപ്പോഴും അത് ദുരന്തത്തിലാണ് ചെന്ന് അവസാനിക്കുന്നത്. ഇവിടെയും അങ്ങനെ തന്നെയാണ്. നമ്മൾ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ പോകാം. ലഹരിയുടെ ഉപയോഗം വളരെ കൂടുതലാണ് നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ. ഇവിടെ ബ്ലാക്ക് മാജിക്കും കൂടെ പറയുന്നുണ്ട്, ദുർമന്ത്രവാദം, ബ്ലാക്ക് മാജിക്. പിന്നെ അയാളുടെ ജീവിതത്തിലെ നിരാശ, ഒന്നും ആകാൻ പറ്റാതെ പോയത് അച്ഛൻ കാരണമാണെന്നൊക്കെയുള്ള നിരാശ അയാളെ വേറൊരു തലത്തിലേക്കൊക്കെ എത്തിച്ചു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ ധാരാളം ഉണ്ട്. അതെങ്ങനെയാണ് പ്രജിൻ ജോസിൻ്റെ സംഭവമായിട്ട് നമ്മൾ നോക്കുമ്പോൾ?
ഇതിപ്പോൾ കോമൺ ആണ് ജോണേട്ടാ, കോമൺ ആണ്. നിങ്ങളൊരു പിതാവായതുകൊണ്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ള കുട്ടികളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിടയിൽ തന്നെ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിടയിൽ തന്നെ ഇത്തരം പ്രജിന്മാർ ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ടുണ്ട്.
ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ വിളിച്ച് പറഞ്ഞത്, അവൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു വലിയൊരു TV മകനങ്ങ് അടിച്ചു പൊട്ടിച്ചു.
അടിച്ചു പൊട്ടിച്ചു.
10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അവൻ. അച്ഛൻ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അച്ഛനോട് അവൻ രാവിലെ ഒരു 500 രൂപ ചോദിച്ചായിരുന്നു. 500 രൂപ അവൻ ഫെബ്രുവരി 14-ാം തീയതി ചോദിച്ചു, അതായത് വാലന്റൈൻസ് ഡേയുടെ അന്ന്. ഇത് പുള്ളി അന്ന് കൊടുത്തില്ല ഈ ക്യാഷ്. അതിന് അച്ഛൻ രാത്രിയിൽ വന്ന്, പിതാവ് രാത്രിയിൽ വന്ന് TV കണ്ടുകൊണ്ടിരിക്കെ ഏഷ്യാനെറ്റിൻ്റെ രാത്രിയിൽ 8 മണിയുടെ ചർച്ച അടക്കിയാണ് ഇവൻ ചുറ്റിക്ക് അടിച്ചു പൊട്ടിച്ചത്.
TV അടിച്ചു പൊട്ടിച്ചു.
അവൻ ആ TV-യിൽ അടിച്ചത് കൊണ്ട് മാത്രമാണ് ആ സംഭവം അങ്ങനെ നിന്നത്.
അതെ അതെ അതെ.
തിരിച്ച് പിതാവിനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ പ്രജിൻ്റെ എണ്ണം രണ്ടായേനെ. ഈ പ്രജിന് കേടലൊക്കെ ഇഷ്ടം പോലെ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ട്.
ഉണ്ട്
വീട്ടുകാർ ഈ ജോണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഈ അഭിമാനക്ഷതം, മാനാഭിമാനം എന്ന് പറയുന്ന സാധനം, പിന്നെ ഈ മക്കൾ അവരുടെ ഭാവി തകരാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവർ ഈ പുറത്തു പറയാത്തത്. ഒരുപാട് മാതാപിതാക്കൾ ഈ ഒരു അവസ്ഥയിലുണ്ട്. ഇപ്പോൾ സുഷമയുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ആ സ്ത്രീയെ തലയ്ക്ക് മുടിയിൽ ചുറ്റിപ്പിടിച്ച് ഭിത്തിയിലെടുത്ത് തൂക്കുമായിരുന്നു അവൻ.
ഉം. ഉം. അതെ അതെ അതെ, ഒരു വളരെ ഭയന്നാണ് അവിടെ കഴിഞ്ഞത്.
ഒരു അവർ ഇതായിരുന്നു, അവർ എന്താ കസ്റ്റഡിയിലിരിക്കുന്ന അവസ്ഥയായിരുന്നു.
ഉം.
കസ്റ്റഡിയിൽ കഴിയുന്ന അവസ്ഥയിലാണ് അവർ ആ വീട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവൻ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലിത്.
ഉം.
ഇവൻ ചൈനയിൽ നിന്ന് തിരികെ വന്നതിൻ്റെ അന്ന് മുതൽ ഇവൻ ആ വീട്ടുകാരെ ആക്രമിക്കുന്നുണ്ട്.
ഉം.
അല്ല, സുഷമയുടെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, ഇവരുടെ ഒരു റിലേറ്റീവിൻ്റെ വിവാഹത്തിന് പോയി തിരിച്ചു വരുന്ന ഈ കുടുംബത്തിലെ സുഷമ, ജോസ്, മകള്, ഇവരുടെ ഒരു റിലേറ്റീവ്, ഇത്രയും പേരും സഞ്ചരിച്ച വാഹനം ഇവൻ അമിത വേഗതയിലാണ് ഓടിച്ചത്.
ഉം. അതെ.
എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ് എന്നാണ് ഇവൻ പറഞ്ഞത്.
ഉം.
ഇവനെ ഒരു ഡോക്ടർ പരിശോധിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ പോലീസ് പുറത്തു വിട്ടിട്ടുണ്ട്.
ഉം.
ഇവൻ്റെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടർ ഇവനെ പരിശോധിച്ചിട്ടുണ്ട്.
ഉം.
ആ സർട്ടിഫിക്കറ്റ് പ്രകാരം ഇവന് മാനസികപരമായി യാതൊരു പ്രശ്നവുമില്ല.
യാതൊരു പ്രശ്നവുമില്ല. ഉം.
ഇത് അമ്മയോടും അച്ഛനോടുമൊക്കെയുള്ള തീരാത്ത പക ഇപ്പോഴത്തെ ഈ ഒരു യങ് ജനറേഷൻ്റെ ഒരു വലിയൊരു പ്രശ്നമാണ്.
ഉം. ഒരു വലിയ പ്രശ്നമാണ്.
അവൻ്റെ ആദ്യത്തെ ശത്രു അച്ഛനായിരിക്കും.
ഉം.
ഞാൻ അന്ന് പറഞ്ഞല്ലോ, ചില പിതാക്കന്മാർ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റില്ല മക്കൾ കാരണം. ഞാൻ അന്ന് പറഞ്ഞല്ലോ, ഒരു സ്കൂളിൽ കൗൺസിലിംഗ് നടത്തുന്ന ഒരു സാർ എന്നോട് പറഞ്ഞത്, ആ മകൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഈ പിതാവിന് പേടിയാണ്, അതുകൊണ്ട് മകൻ സ്കൂളിൽ പോകുമ്പോൾ മാത്രം വീട്ടിൽ വരും.
ഉം. വീട്ടിൽ വരും. ഉം.
രാവിലെ വീട്ടിൽ വരും, മകൻ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തുന്നതിന് മുമ്പേ ഇദ്ദേഹം പൊക്കളായി. പേടിയാണ്.
ഉം.
ഇങ്ങനെ പേടിച്ച് കഴിയുന്ന ഒരുപാട് മാതാപിതാക്കൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്.
ഉണ്ടുണ്ട്.
ഈ സംഭവങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ഇവൻ്റെ കേസിലാണെങ്കിൽ ഇവൻ ആദ്യം പിന്നെ ചൈനയിൽ പോയി, അവിടുന്ന് MBBSൻ്റെ പഠനം പൂർത്തിയാക്കി. അവിടെ ഒരു ഡോക്ടർ നിയാസ് എന്ന് പറയുന്ന എറണാകുളത്തൊരു ഫ്രോഡാണ് ഇവൻ്റെ ഏജൻസിയിൽ കൈകാര്യം ചെയ്തത്.
ഉം.
ഈ ഫ്രോഡ് ഇവന് സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുക്കാനുള്ള എമൗണ്ട് ഇവരടച്ചിട്ടും അത് ചെയ്തു കൊടുത്തില്ല.
ഉം.
അവനെ പിടിച്ച് കൂട്ടുപ്രതിയാക്കേണ്ടതാണ്.
അതെ അതെ, യഥാർത്ഥത്തിൽ അവനാണ് ഇതിനെല്ലാം കാരണക്കാരൻ.
അവനാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാരൻ. ഇദ്ദേഹം ഈ ജോസ് എന്ന് പറയുന്ന പാവം മനുഷ്യൻ 70-ാമത്തെ വയസ്സിൽ അദ്ദേഹം മകൻ്റെ ഫീസ് കൊണ്ടുപോയി അടച്ചിട്ടുണ്ട്.
ഉം.
അതും മകളുടെ വിവാഹ സമയത്ത് കൊടുത്ത സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ടാണ് മകൻ്റെ ഫീസ് കൊണ്ടുപോയി അടച്ചിരിക്കുന്നത്.
അടച്ചത്.
എന്നിട്ട് ആ ഫ്രോഡ് ഇവരെ ചീറ്റ് ചെയ്തു.
ഉം.
അവനാണ് ശരിക്കും ഇതിനകത്തെ രണ്ടാം പ്രതി.
ഉം.
ഒന്നാമത്തെ പ്രതി ഇവനും രണ്ടാമത്തെ പ്രതി അവനുമാണ്.
ഉം.
ഈ രണ്ടെണ്ണമാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ക്രിമിനൽസ്.
അതെ.
അന്ന് പോലീസ് ഈ പ്രജിൻ അവിടെ പോയിട്ട് പിന്നെ കിടപ്പ് സമരം നടത്തിയായിരുന്നു ഇവൻ്റെ ഓഫീസിൽ പോയിട്ട്.
ഉം.
പിന്നെ പോലീസിൽ പരാതി കൊടുത്തിരുന്നു, പോലീസും ആക്ഷൻ എടുത്തില്ല. ഇതിലെല്ലാവരും ഉത്തരവാദിയാണെന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉത്തരവാദി എന്ന് പറയുന്നത് ഇവൻ മാത്രമല്ല, ഇവൻ ഈ പ്രജിൻ മാത്രമല്ല ഇതിൻ്റെ കാരണക്കാരൻ.
അല്ല. ഉം. ഉം.
ഈ സമൂഹം ഓരോന്ന് ചെയ്തു വെച്ചു കൊടുക്കും. സമൂഹത്തിൻ്റെ ഒരു വലിയ പ്രശ്നം അതാണ്. ഇവരിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടി കൊടുക്കും പിള്ളേർക്ക്.
ചില ആളുകൾക്ക്, ചില കുട്ടികൾക്കത് മാനസികമായി താങ്ങാനുള്ള കരുത്തുണ്ടാവില്ല. ചിലരതിനെ ഓവർകം ചെയ്ത് അല്ലെങ്കിൽ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്നു.
കരുത്തിൻ്റെ അല്ല ഇത്, ഇവരിങ്ങനെ സഹിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ സുഷമയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്ത് കിടക്കുന്നത്, അച്ഛനെ പലപ്പോഴും ഡാഡി എന്നാണ് ഇവൻ വിളിക്കുന്നത്.
ഉം. ഉം.
ഡാഡിയെ ഇവൻ പലപ്പോഴും ഉപദ്രവിക്കാറുണ്ടായിരുന്നു സ്ഥിരമായിട്ട്.
ഉപദ്രവിക്കുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ ചതവ്, ശരീരത്തിലെ ചതവ്, പല ഭാഗത്തുമുള്ള ചതവ്, അത് 2 മാസത്തിൽ കൂടുതൽ പഴക്കമുണ്ട്.
ഉം.
ഇവൻ ഒരു തവണ ചെയ്തിരിക്കുന്ന പ്രവൃത്തി, ഇവൻ വീട്ടിലെ ഹാളിൽ പൈപ്പ് ഇവൻ അടിച്ചു പൊട്ടിച്ചു. വാഷ് ബേസണിലെ പൈപ്പ് ടാപ്പ് ഇവൻ അടിച്ചു പൊട്ടിച്ചു കളഞ്ഞു.
ഉം.
ഇവൻ അടിച്ചു പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് ഇവൻ കുളിച്ചു.
അത് ശരി.
ആ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കവേ അതിൽ നിന്നിവൻ കുളിച്ചു.
ഉം.
ഇപ്പോൾ വെള്ളറടയിൽ ഇരിക്കുന്ന SHO പറയുന്നത്, ഞങ്ങളവിടെ ചെല്ലുന്ന സമയത്ത് ഈ മാതാപിതാക്കൾ ഇവനെ സംരക്ഷിക്കുകയാണ്, ഞങ്ങൾ പിന്നെ എന്ത് എടുക്കാൻ പറ്റും?
മിക്ക മാതാപിതാക്കളും അങ്ങനെയാണ് ചെയ്യുന്നത്.
മാതാപിതാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംരക്ഷിക്കാൻ നിൽക്കുകയാണ്, അച്ഛനാണ് വിളിച്ചു വരുത്തിയത്.
അല്ല, ആ അമ്മയ്ക്ക് തന്നെ, അമ്മയ്ക്ക് അവസാനം ഇപ്പോൾ പറയേണ്ടി വന്നില്ലേ, ഇനി മോനെ പുറത്തു വിടരുത്, വന്നു കഴിഞ്ഞാൽ അവൻ എന്നെയും കൊല്ലും എന്ന് അമ്മയ്ക്ക് പറയേണ്ടി വന്നു.
അമ്മയ്ക്ക് പറയേണ്ടി വന്നു. അന്ന് അച്ഛൻ 100-ൽ വിളിച്ചിട്ട് കണക്ട് ചെയ്ത് ഇവനെ കൊണ്ടുവന്നപ്പോൾ ഈ അമ്മ അവനെ സംരക്ഷിക്കാൻ നിൽക്കുകയാണ്.
ഉം.
മകനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞ് അപേക്ഷിക്കുകയാണ് ഈ അമ്മ.
ഉം.
അങ്ങനൊന്നും കാത്തിരിക്കണ്ട.
അല്ല, അങ്ങനെയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു ആളുണ്ട്, അയാൾ ഈ
വീണ്ടും കുണ്ടറയിലേക്ക്.
തരികിട മോഷണം പരിപാടിയൊക്കെയാണ്. അപ്പോൾ സത്യസന്ധനാണ്, ഈ മോഷണമൊക്കെ നടത്തുമെങ്കിലും തേങ്ങ മോഷ്ടിക്കുക ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. പിറ്റേന്ന് ഈ വീട്ടുകാർ വന്ന് പിടിക്കും. അപ്പോൾ നീ എവിടെ വന്നില്ലേടാന്നൊക്കെ ചോദിച്ചാൽ ഉടനെ പുള്ളി എല്ലാം വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ പുള്ളി പറയും ഞാൻ വന്നായിരുന്നു, എടുത്തായിരുന്നു, ഇതെല്ലാം പറയും.
മോഷ്ടിച്ചായിരുന്നു.
പക്ഷെ അമ്മ വന്നിട്ട് പറയും, ഷൂ, അവൻ അവിടെ ആ സമയത്ത് അവൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു, അവൻ എങ്ങും പോയിട്ടില്ല, അവനെല്ലാം സമ്മതിച്ചു.
ഈ മാതൃസ്നേഹം ഭയങ്കര ഭയങ്കര ഈ പ്രശ്നമാണ്.
ഭയങ്കര ഭയങ്കര, അതെ അതെ. ഉം.
ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാതൃസ്നേഹം കാണിക്കാൻ നിൽക്കരുത്.
അതെ.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന പോലുള്ള കൊലപാതകങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ ഇവൻ എറണാകുളത്ത് പോയിട്ടുണ്ട്. എറണാകുളത്തൊരു വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പല മേഖലയിലും ഈ ബ്ലാക്ക് മാജിക്കിൻ്റെ സാധനമുണ്ട്.
ഉം. അതെ അതെ അതെ. അവിടുന്ന് ആയിരിക്കാം ഇത് കിട്ടിയത്.
അവിടെ നിന്നായിരിക്കാം. അവിടെ ഈ ഇതിനോട് ഇൻട്രസ്റ്റ് കാണിക്കുന്ന കുട്ടികൾ, അതായത് എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ടായിരുന്നു, അവൻ ആത്മഹത്യ ചെയ്തതാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണപ്പെടുന്ന സമയത്ത് ഇവൻ ഭിത്തി മുഴുവൻ ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് എഴുതി വെച്ചിരുന്നത്.
ഉം.
ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവൻ എറണാകുളം കണ്ടിട്ടില്ല, അവൻ ഒരിക്കൽ പോലും എറണാകുളം കണ്ടിട്ടില്ല.
ഉം.
അവൻ കൊല്ലം സിറ്റി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഉം.
കൊല്ലം സിറ്റിയെങ്കിലും അവൻ കണ്ടിട്ടുണ്ടോ എന്ന്. കാര്യം അവൻ അത്രയും പോകാനുള്ള പാങ്ങുമില്ല, ചെറിയ കുട്ടിയാണ് അവൻ.
ഉം.
പക്ഷേ ഇവൻ എഴുതി വച്ചിരിക്കുന്ന വേർഡ്സ് എല്ലാം തന്നെ ഈ പറയുന്ന ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളാണ്. ഇവനെങ്ങനെ ഈ ഗൂഗിളിൽ അവൻ്റെ സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ അന്വേഷിക്കുന്ന മുഴുവൻ ഈ സാധനമാണ്.
ഉം. ഫോൺ വഴി, ഫോണിൽ.
അതെ അതെ, ഫോൺ വഴി അന്വേഷിക്കുന്നത് മുഴുവൻ ഇത്തരം കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇത്തരം കാര്യങ്ങൾ നമ്മളിപ്പോൾ ആ സ്ഥലത്തേക്ക് പോകണമെന്നില്ല. ഇതൊക്കെ അറിഞ്ഞു കേട്ട് ഈ സാത്താൻ സേവ എന്നൊക്കെ പറയുന്ന പോലെ ചെന്ന് കയറി കൊടുക്കുകയാണ്.
ഇല്ല. ഉം.
ചെന്ന് കയറി കൊടുക്കുമ്പോൾ അവിടെ ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക സംഘം തന്നെയുണ്ട്. അവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഒരിക്കലും ഞാൻ വാർത്ത കൊടുത്തതാണ് ഈ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള ഈ ഒരു സംഘത്തെക്കുറിച്ച്.
ഉം.
മട്ടാഞ്ചേരിയൊക്കെ പോലീസ് അടിച്ചൊതുക്കി, മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയൊക്കെ പോലീസ് അടിച്ചൊതുക്കി.
ഉം.
ഇപ്പോൾ പഴയ മട്ടാഞ്ചേരിയോ ഫോർട്ട് കൊച്ചിയോ ഒന്നുമല്ല. പണ്ടത്തെ ഈ കൊച്ചിയിലെ ക്രൈംസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന സ്ഥലം ഈ മട്ടാഞ്ചേരിയും ഫോർട്ട് കൊച്ചിയൊക്കെ ആയിരുന്നു. അതൊക്കെ പോലീസ് അടിച്ചൊതുക്കി ഒരു പരിവാക്കി എടുത്തു.
ഉം.
രവീന്ദ്രനാഥ് സാറുള്ള സമയത്ത് തന്നെ, പുള്ളി ACP ആയിട്ടിരുന്ന സമയത്ത് തന്നെ പോലീസ് അത് ഒതുക്കി, ആ ഏരിയ ഒതുക്കി. പക്ഷേ ആ പല ഭാഗങ്ങളിലും, അവിടെ ആ ഒരു ഏരിയ മാത്രമല്ല, പല ഭാഗങ്ങളിലും ഈ സംഘങ്ങളുണ്ട്.
ഉണ്ട്. ഉം.
തൃപ്പൂണിത്തുറ വരെയുണ്ട്, തൃപ്പൂണിത്തുറയിൽ വരെയുണ്ട്.
ഉം.
എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ആയിട്ടുള്ള മാധ്യമപ്രവർത്തകൻ ഈ അടുത്തിടയ്ക്ക് അദ്ദേഹം എന്നോട് ഈ കാര്യം പറഞ്ഞു. നീ പണ്ട് ചെയ്ത സ്റ്റോറിയുടെ ലിങ്ക് എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു എന്നെ വിളിച്ചിട്ട്.
ഉം.
നീ പണ്ട് ചെയ്ത ഈ ഇത്തരം സംഘങ്ങളെക്കുറിച്ച് നീ ചെയ്ത സ്റ്റോറിയുടെ ലിങ്ക് ഒന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിച്ചു, നിനക്കെന്താ ഇപ്പോൾ എന്താ ഈ ആവശ്യമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ ഇത് തൃപ്പൂണിത്തുറ കേന്ദ്രീകരിച്ച് പുതിയൊരു ടീം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
അത് ശരി.
തൃപ്പൂണിത്തുറ കേന്ദ്രീകരിച്ച് ഇവൻ അവിടെ പോയി പെട്ടിട്ടുണ്ടാവും, അവിടെ എവിടെയെങ്കിലും.
ഉം. അതെ, സിനിമ പഠിക്കാനെന്ന് പറഞ്ഞാ പോയത്.
സിനിമ പഠിക്കാന്ന് പറഞ്ഞാൽ പോയത്.
സിനിമയൊന്നും പഠിച്ചിട്ടില്ല.
എവിടെ, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട്?
ആ ഉം. ആ കാശ് ഇവിടെ കൊണ്ട് കൊടുത്തു
1.5 ലക്ഷം രൂപയും കൊണ്ടാണ് അവൻ പോയത്.
പോയത്. ഉം.
പിന്നെ അവന് അവൻ്റെ ആഹാരത്തിന് വേണ്ടിയിട്ട് 5000 രൂപ മേടിച്ചിട്ടുണ്ട്.
ഉം.
ആഴ്ചയിൽ അവൻ്റെ അക്കൗണ്ടിലേക്ക് 5000 രൂപ വെച്ച് കയറിയിട്ടുണ്ട്.
ഉം.
ഈ മനുഷ്യൻ 70-ാമത്തെ വയസ്സിലാണ് ഇവന് ഈ കാശ് അയച്ചു കൊടുക്കുന്നത്.
അയച്ചു കൊടുക്കുന്നത്.
പിതാവ്, ആലോചിച്ച് നോക്കണം, ആ പിതാവിനെ 28 വെട്ടാണ് വെട്ടിയിരിക്കുന്നത്.
ഉം.
വെട്ടി പിന്നെ തറയിലിട്ട ശേഷം അടുക്കള വഴി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച പിതാവിൻ്റെ കഴുത്തിവൻ നെഞ്ചിൽ കയറിയിരുന്ന് അറുത്തു. എനിക്കവിടുത്തെ നാട്ടുകാരെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഈ അമ്മ പുറത്തു പോയിട്ട് ഒരുപാട് ആളുകൾക്ക് വണ്ടിക്ക് കൈ
ആ, സഹായത്തിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു, ആരും കൊടുത്തില്ല, സഹായിച്ചില്ല.
കാണിച്ചു, ഒരാൾ പോലും ആ സ്ത്രീയെ സഹായിച്ചില്ല. ഒരു പ്രായമായിട്ടുള്ള അമ്മ അത്രയും രാത്രി സമയത്ത് പുറത്തിറങ്ങി നിലവിളിച്ചുകൊണ്ട് വാഹനത്തിന് കൈ കാണിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വാഹനം നിർത്തണ്ടേ?
അതെ. ഉം. അതെ അതെ.
ഏതെങ്കിലും ഒരു വാഹനം നിർത്തണ്ടേ? ഇത്ര എന്താ പറയുക, സാമൂഹിക ബോധം എന്ന് പറയുന്ന സാധനം വേണ്ടേ?
അങ്ങനെ കാര്യമുണ്ടല്ലോ. പണ്ട് ഞാൻ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചൊരു ഷർട്ട് മേടിച്ചായിരുന്നു, പുതിയ ഷർട്ടാണ്.
ഉം.
അപ്പോൾ ഈ പിന്നെ അന്ന് ആദ്യമായിട്ട് ആ ഷർട്ട് ഇടുന്നത്, ഇത് ഇട്ട് ഞാൻ വീട്ടിലേക്ക് വൈകുന്നേരം തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് ഒരു വാഹനാപകടം, ഒരു മനുഷ്യൻ റോഡിൽ കിടക്കുകയാണ്, പ്രായമുള്ള മനുഷ്യനാണ്, ആരും എടുക്കുന്നില്ല, എല്ലാവരും ചുറ്റും നോക്കി നിൽക്കുന്നുണ്ട്.
ഉം.
ചുറ്റും അതായത് വരുന്ന വാഹനങ്ങളൊക്കെ നിർത്തി ഈ മനുഷ്യനെ നോക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഓട്ടോ ഇടിച്ചതാണ്. ഈ ഓട്ടോക്കാരൻ മദ്യപിച്ചിട്ടായിരുന്നു.
ഉം.
അവൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. ഈ മനുഷ്യനാണ് റോഡിൽ കിടക്കുകയാണ്. ഞാൻ ഈ മനുഷ്യനെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. കൊണ്ടുചെന്നു. പുലർച്ചെ 2 മണിക്ക് ഈ മനുഷ്യൻ മരണപ്പെട്ടു.
മരണപ്പെട്ടു. ഓ.
പിറ്റേന്ന് മലയാള മനോരമ ഒരു വാർത്ത കൊടുത്തു, ഇതുപോലെ ഈ റോഡിൽ കിടന്ന ആളെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ഇന്ന ആൾ രക്ഷിച്ചു, ആശുപത്രിയിൽ എത്തിച്ച്, പക്ഷേ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കോളം ഒരു വാർത്ത അന്ന് പത്രത്തിൽ അച്ചടിച്ച് വന്നിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ആരെങ്കിലും ഒരാൾ സഹായിക്കാൻ നിൽക്കണം.
പിന്നെ നാളെ നമുക്കും ആ ഒരു അവസ്ഥ ഉണ്ടാകാം.
അത് നാളെ നമുക്കും ഉണ്ടാവാന്നേ ഉള്ളൂ.
പിന്നെ
നാളെ ഒരു എന്താ പറയുക, ഒരു മകൻ നമുക്ക് നേരെ തിരിഞ്ഞു നിൽക്കില്ല എന്ന് ആർക്കാ പറയാൻ പറ്റുക? ഒരു മകൻ അല്ലെങ്കിൽ മകൾ, ഒരു പെങ്കൊച്ചിപ്പ കാണിച്ച പരിപാടി ഉണ്ടല്ലേ എറണാകുളത്ത്, പോലീസ് ജീപ്പിൻ്റെ ഗ്ലാസ്സൊക്കെ അവൾ അടിച്ചു പൊട്ടിച്ചു.
ഉം. അതെ അതെ. ഉം. അത് നമുക്ക് പറയണം.
അവൾ ഭയങ്കര ക്രിമിനൽ, അവൾ ക്രിമിനൽ നല്ല പശ്ചാത്തലമുള്ളതാണ്. അവൾക്കെതിരെ നേരത്തെ ഒരു NDPC കേസുണ്ട്.
കേസുണ്ട്, കേസുണ്ട്.
ഒരു അവൾ MDMAയുടെ യൂസ് ചെയ്തതിൻ്റെ കേസുണ്ട്.
നിസ്സാര കക്ഷിയല്ല. ഉം.
പിന്നെ അവൾക്ക് കോളേജിൽ പഠിച്ച സമയത്ത് ഇവൾക്കെതിരെ റാഗിങ്ങിൻ്റെ കേസ് കിടപ്പുണ്ട്.
ഓ, അത് ശരി. ആ, ഉള്ളതാ, പറയാം.
പഴയ കേസുകൾ കുറേ ഉള്ളതാണ്, ആ കഥ നമുക്ക് വേറെ പറയാം.
ഉം.
അപ്പോൾ ഏതായാലും ഇത് കേൾക്കുന്നവരെങ്കിലും നാളെ ഏതെങ്കിലും ഒരു സ്ത്രീ, പ്രായമുള്ളൊരു സ്ത്രീ കൈ കാണിച്ച് എന്തെങ്കിലും ഒന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടാവുകയാണെങ്കിൽ ആ മനുഷ്യൻ്റെ കൈ കഴുത്തറക്കുന്നതിന് മുമ്പേ രക്ഷിക്കാൻ പറ്റുമായിരുന്നു, രക്ഷിക്കാമായിരുന്നു.
രക്ഷിക്കാമായിരുന്നു, രക്ഷിക്കാം.
ആരെങ്കിലും ഒരാൾ ചവിട്ടി പൊളിച്ചകത്തോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇവനെ പിടിച്ച് തറയിടാവുന്നേ ഉള്ളൂ.
അതെ അതെ അതെ. ഉം. ഉം. അതെ അതെ.
എന്തായാലും രണ്ടാളുടെ കൈക്ക് നിൽക്കാൻ വേണ്ടി അവ ഇല്ല, അല്ലേ?
ഇല്ല. ഉം. അതെ.
രണ്ടാളുടെ കൈക്ക്, ഒരാളുടെ കയ്യിൽ നിൽക്കില്ല.
ഉം.
ആ അമ്മ പിടിച്ച് വലിച്ചിട്ട് ഇവൻ കേട്ടില്ല.
കേട്ടില്ല. ഉം.
ഇവൻ്റെ റൂമിൽ നിന്ന് കിട്ടിയിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ടയാണ്.
ഉം. ഇവൻ്റെ മുടി അങ്ങനെയുള്ള സാധനം.
ആ മുടി, അത് മാത്രമല്ല, ഈ ഇരുമ്പ് തകിടിൽ കയറിൽ കെട്ടുന്ന ഒരു പരിപാടി ഇവരുടെ കയ്യിലുണ്ട്, ഈ ബ്ലാക്ക് മാജിക്കുകാരുടെ കയ്യിൽ.
ഉം. ഉം.
അന്ന് ഞാൻ ഈ സ്റ്റോറി ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ല, പഴയ സ്റ്റോറി ചെയ്തപ്പോൾ ഞാൻ കണ്ടിരുന്നു.
ഉം.
അതായത് ഈ നമ്മുടെ ഈ ലുട്ടാപ്പിയുടെ ഇരിക്കുന്ന ഇതുപോലെ ആ കുന്തം പോലൊരു സാധനത്തിനകത്ത് ഇവർ ഈ കയറ്
ആ, കുന്തം. ഉം.
ചുറ്റിക്കെട്ടും.
ഉം.
അതിൻ്റെ തുമ്പിൽ ഇവർ ഈ പറയുന്ന പോലെ അസ്ഥികൂടത്തിന് സമാനമായിട്ടുള്ള സാധനങ്ങൾ പതിപ്പിക്കും. അതായത് രാത്രി നേരങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ ഭയപ്പെടണം,
ഓ. ഉം. ഉം. ഉം.
അതിന് രൂപം ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഉം.
ഈ സാത്താൻ സഭയുടെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിഷാമുണ്ടല്ലോ തൃശ്ശൂരത്തെ, അവൻ ഇതിനോട് വലിയ താല്പര്യമായിരുന്നു.
ആ അത് ശരി.
അവൻ ഇതിനോട് വലിയ താല്പര്യമായിരുന്നു. അവൻ്റെ വീട്ടിൽ, അവൻ്റെ കുടുംബ വീട്ടിൽ നിന്നും ഒരു വാഹനം അന്ന് പോലീസ് റെയ്ഡ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഞാനവിടെ ഉണ്ട്.
ഉം.
ആ വാഹനത്തിലൊരു അസ്ഥികൂടത്തിൻ്റെ രൂപമായിരുന്നു കെട്ടിവെച്ചിരുന്നത്, അസ്ഥികൂടത്തിൻ്റെ.
ആ. ഉം.
അപ്പോൾ രാത്രികാലങ്ങളിൽ ഇത് കണ്ടാൽ ആളുകൾ ഭയപ്പെടണം.
ഉം.
ഇവൻ എഴുതി വെച്ചിരിക്കുന്ന സൂപ്പർ സൈക്കോ എന്നാണ്.
ആ, super psycho.
Super psycho എന്നാണ് അവൻ അവനെ വിശേഷിപ്പിക്കുന്നത്.
ഉം. ഉം. I am a super psycho.
I am a super psycho എന്നാണ് അവൻ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം.
ഇവനെ എത്രയും പെട്ടെന്ന് ആദ്യമേ തന്നെ പിടിച്ച് പിന്നെ ഈ മാതാവ് സംരക്ഷിക്കാൻ നിൽക്കാൻ പാടില്ലായിരുന്നു.
അതെ.
മാതൃസ്നേഹമൊക്കെ ആവാം, മക്കളോട് സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം, പക്ഷേ പരിധി കഴിയാൻ പാടില്ല.
അല്ല, അതാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒന്നിൽ ഇവർ ഈ വീട് വിട്ട് അവനെ ഉപേക്ഷിച്ച് പോവുക, അല്ലെങ്കിൽ ഇവനെ കൃത്യമായി ചികിത്സ കൊടുക്കുക.
അവനെ അതല്ല, അവനെ അന്നേരം തന്നെ, അതായത് പോലീസ് അന്ന് തന്നെ അവനെ വയോധികരായിട്ടുള്ള മാതാപിതാക്കളെ മറ്റേ ആക്രമിക്കുക എന്ന് പറയും. വയോധികരെ ആക്രമിക്കുക എന്ന് പറയുന്ന ചെറിയ സാധനമല്ല.
ഉം.
ഇപ്പോൾ BNS പ്രകാരമൊക്കെ അത് വലിയ കേസാണ്, ജാമ്യമില്ലാ കുറ്റമാണ്. അന്നേ ഇവനെ കേസിൽപ്പെടുത്തി അകത്തിട്ടിരുന്നെങ്കിൽ
ഞാനൊരു ഭയം വന്നേനെ.
ഇവനൊരു ഭയമുണ്ടായേനെ. പിന്നെ ഇവനെ വീട്ടിൽ കയറ്റരുതായിരുന്നു.
ഉം.
വീട്ടിൽ കയറ്റാൻ പിന്നെ പാടില്ല.
അതെ.
ഞാൻ ജോണേട്ടൻ്റെ അടുത്ത് ഒരു കഥ പറഞ്ഞല്ലോ.
ഉം.
ഒരു പിന്നെ നേരത്തെ ഒരു മകള് അച്ഛനും അമ്മയോടും പിന്നെ മകള് പറഞ്ഞു, എനിക്കൊരു വിവാഹം നടത്തി തരണം, ഈ പയ്യനൊരു ക്രിമിനലുമാണ്.
ഉം.
അപ്പോൾ ഇവളെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിത് നടത്തി തന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ, ഞാൻ വിഷം തരുമെന്ന് പറഞ്ഞു.
ആ, അതെ. ആ, അച്ഛനെ. ആ ആ ആ അച്ഛൻ. അച്ഛനെ.
ആ അച്ഛന് ഞാൻ വിഷം കലക്കി തരുമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൽ എപ്പോഴായാലും ഞാൻ വിഷം കലക്കുമെന്ന് പറഞ്ഞു.
ഉം.
ആ മനുഷ്യൻ എന്താ ചെയ്തേ? ആ മനുഷ്യൻ അങ്ങേരുടെ ഒരു 50 സെൻറ്റ് ഭൂമി അവൾക്ക് എഴുതി കൊടുത്തു. 10-20 ലക്ഷം രൂപയും അവൾക്ക് ഇട്ട് കൊടുത്തിട്ട് അവളെ കൊണ്ട് തന്നെ മുദ്രപത്രത്തിൽ ഒപ്പുവെപ്പിച്ചു, ഇനി വീട്ടിൽ കയറില്ലെന്ന്.
ഉം.
അതായത് അമ്മയും അച്ഛനെയും കാണാനോ അമ്മയുടെ അച്ഛൻ്റെ സ്വത്തിനോ അവൾക്ക് അവകാശമില്ല എന്ന് അവളെ കൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ പൊതുപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ
ഈ കല്യാണം നടത്തി കൊടുത്തിട്ട്.
ആ കല്യാണം നടത്തുന്നതിന് മുമ്പ് അങ്ങനെ എഴുതി വെച്ചു.
ഉം. മുമ്പ് തന്നെ എഴുതി വെച്ചു. ഉം.
അതുകൊണ്ടെന്താ, അങ്ങേരും ഭാര്യയും രക്ഷപ്പെട്ടു, ജീവനോട്ടിരിക്കുന്നു.
ഉം. ജീവനോടിരിക്കുന്നു. അത് ചിലപ്പോൾ ചെയ്ത് കളയും, അതൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല.
ഇവൾക്ക് പറയാൻ പറ്റില്ല ഈ പിള്ളേർ, ഈ പിള്ളേരെ നമുക്ക് പറയാൻ പറ്റില്ല. ഈ പിള്ളേർ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇന്ന് തന്നെ ഞാൻ ഒരു സംഭവം ഈ ഫോണിൽ കണ്ട ഒരു സൈക്കോളജിസ്റ്റ് അവർ പറയുന്നത്, ഇപ്പോൾ ഒരു പയ്യൻ അവൻ ഈ പത്തിലോ അങ്ങോട്ട് പഠിക്കുക. അപ്പോൾ അവൻ മൊബൈൽ പരീക്ഷ സമയത്ത് മൊബൈൽ കളിക്കണ്ട, വീഡിയോ ഗെയിം കളിക്കുക. അമ്മ വന്ന് പറഞ്ഞ് കളിക്കണ്ട എന്ന് പറഞ്ഞതിന് കുറേ ആദ്യം പറഞ്ഞിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല. പിന്നെയും വന്ന് അമ്മ പറഞ്ഞു പോയിരുന്ന് പഠിക്കുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അമ്മ അങ്ങ് അടുക്കളയിലേക്ക് പോയി. ഇവൻ ആ ഫോണെടുത്ത് മാറ്റി വെച്ചിട്ട് അടുക്കളയിൽ ചെന്നിട്ട് അമ്മയെ പിടിച്ച് കതകിനിടയ്ക്ക് വെച്ച് തല പിടിച്ച് വെച്ച് ഇടിച്ചു. രണ്ട് പ്രാവശ്യം ഇടിച്ചിട്ട് അവരെ അവിടെ തറയിലിട്ടിട്ട് അവൻ പിന്നെയും പോയിരുന്നു ഗെയിം കളിച്ചു. ഗെയിം കളിച്ച് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന് വിശക്കുന്നു, ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്. അങ്ങനെ ചെന്നപ്പോൾ അമ്മയെ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് അനക്കമില്ല. അമ്മ അവിടെ ബോധമറ്റ് കിടക്കുകയാണ്, രക്തം വാർന്ന് കിടക്കുക. ആശുപത്രി കൊണ്ടുപോയി, അമ്മ മരിച്ചുപോയി.
അപ്പോൾ ഈ അത് അമ്മ മരിച്ചതിന് ശേഷവും അവൻ ആ മൊബൈൽ അഡിക്റ്റിൽ നിന്ന് മാറാൻ പറ്റിയിട്ടില്ല. അവൻ അപ്പോൾ അവരെ ഈ സൈക്കാട്രിസ്റ്റിനെ ചെന്ന് കാണുന്നു, അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മോചനം വേണം. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ കാലം.
അതാ ഞാൻ പറഞ്ഞത്.
ഉം.
എനിക്ക് തോന്നുന്നു ഇത് ഈ വാർത്തയൊക്കെ കാണുന്ന പലരും വിചാരിക്കുന്നത് കുട്ടികളുണ്ടായത് തന്നെ ഒരു അബദ്ധമായി തോന്നുന്ന മാതാപിതാക്കൾ ഈ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവുമെന്ന് തോന്നുന്നു.
അതെ.
ഞാൻ ഇന്നിപ്പോൾ ഇവിടെ ട്രിവാൻഡ്രം സിറ്റിയിലെ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ഒരു മനുഷ്യൻ എന്നോട് വന്ന് സംസാരിച്ചു.
ഉം. ഉം.
അപ്പം അദ്ദേഹം സംസാരിച്ച ഈ വിഷയമാണ്. ഈ നമ്മളന്ന് പറഞ്ഞല്ലോ,
ആ ആ.
അച്ഛൻ അന്ന് നമ്മളാ സംസാരിച്ചപ്പോൾ പലരും വിചാരിച്ചു ഈ അച്ഛനൊരു ടോക്സിക്കാണ്, ഒരു പ്രശ്നക്കാരനാണ് മകൻ, അതായത് സ്ഫടികത്തിലെ ചാക്കോ മാഷാണ് അച്ഛനെന്ന് പലരും വിചാരിച്ചു.
ഉം. ആ, അതെ. ആ. ഉം. ചാക്കോ മാഷാണ്. ഉം.
നമ്മുടെ സംസാരം ആ രീതിയിലായിരുന്നു എന്ന് അദ്ദേഹം ഒരു പരാതി എൻ്റെ അടുത്ത് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്.
ആ. ഉം.
ഞാൻ പറഞ്ഞ വിഷയം അവനുണ്ടായിരിക്കുന്ന ഫ്രസ്ട്രേഷൻ അത് മനസ്സിലാക്കുക. മാതാപിതാക്കൾ എന്ത് ചെയ്യണം? വീട് വിട്ട് പോയേക്കുക.
ഉം. ഉം. അത്രേ ഉള്ളൂ.
എത്ര ദിവസവും പട്ടിണി കിടക്കും?
ഉം.
പട്ടിണി കിടത്തങ്ങ് തീരണമെന്ന് വിചാരിക്കണോ നീ?
പുകഞ്ഞ പുള്ളി പുറത്തുനിന്നങ്ങ് വിചാരിക്കുക.
അത്രയേ ഉള്ളൂ. ഇക്കാര്യത്തിൽ ഇനി അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇത് കേൾക്കുന്ന മാതാപിതാക്കൾ, നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനെയുള്ള കുട്ടികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും വേഗം അതിനുള്ള നടപടി.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ പെറ്റ വയറിനെ ആ സങ്കടം അറിയാവെന്ന് പറയുന്ന പോലെ അമ്മമാർക്കതൊന്നും പറ്റില്ല.
ആ അമ്മമാർ ഭയങ്കര ഭയങ്കര വാത്സല്യത്തിൻ്റെ അങ്ങേയറ്റമാണ്.
ഉം. അതെ അതെ. അച്ഛൻ ഒരു പക്ഷേ അങ്ങനെയൊക്കെ ആയാൽ പോലും എന്നാലും അച്ഛനും പറ്റില്ല.
പിന്നെ ഒരു അതെ
പുറമേ കാണിക്കുമെങ്കിൽ പോലും ഉള്ളിൽ അച്ഛനതൊന്നും താങ്ങാൻ പറ്റില്ല.
അത് ഈ പുറത്ത് ഈ ഗൗരവം കാണിക്കുക, എന്നിട്ട് ഇവന് വേണ്ടി ഈ പ്രായത്തിൽ ആ മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഉം. ഉം.
എനിക്ക് അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടപ്പോൾ, വായിച്ച് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ദുഃഖം തോന്നി. ഈ വെള്ളറട പോലീസ് നമ്മളുമായിട്ട് നല്ല ഇതിലാണ്, നല്ലൊരു ടേംസിൽ പോകുന്ന ഉദ്യോഗസ്ഥരാണ് അവർ, നല്ല ഇതിലാണ്.
ഉം. ഉം.
അപ്പോൾ അവരോട് ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മ അന്ന് സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ ഇവനെ ഞങ്ങൾ തൂക്കി അകത്തിട്ടേനെ,
ഉം.
ഇവൻ പിന്നെ പുറത്തിറങ്ങാത്ത രീതിയിൽ ഞങ്ങൾ പൂട്ടിയേനെ,
പൂട്ടിയനെ. ഉം.
പുറത്തിറങ്ങാത്ത രീതിയിൽ ഞങ്ങൾ പൂട്ടിയേനെ. പക്ഷേ അത് അന്ന് ആ അമ്മ ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു.
ഉം.
അവരുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചാലും അത് കാണാം.
ഉം.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെ ഏതോ ഒരു ചാനൽ അവരുടെ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇവനെ വിശേഷിപ്പിക്കുന്ന മകനേന്നാ, മോനേന്നാ.
ഉം.
അവൻ നല്ല രീതിയിൽ തിരിച്ചു വരാനാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നതെന്നാണ് അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ കോലത്തിൽ അവൻ വന്നു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ മകളെയും കൊലപ്പെടുത്തും.
കൊല്ലും.
ഇവരുടെ ആദ്യം ഒരു മകൻ ഉണ്ടായിരുന്നു ഇവർക്ക്.
ആ, അതെ അതെ.
9-ാമത്തെ വയസ്സിൽ അവൻ കാർഡിയക് അറസ്റ്റിനെ തുടർന്ന് ആ കുട്ടി മരിച്ചുപോയി. അതിനുശേഷമാണ് ഇവൻ ഉണ്ടായത്.
അപ്പോൾ അമിത വാത്സല്യം.
അപ്പം മറ്റേ മകൻ്റെ മരണത്തിൽ ശേഷം അവൻ തന്നെ വീണ്ടും ഉണ്ടായി എന്നൊരു വിചാരം ഈ വീട്ടുകാർക്കുണ്ടായി.
ഉം. ഉണ്ടായി. ഉം.
അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന ഈ ബ്ലാക്ക് മാജിക് ടീം ഏതാണെന്ന് കണ്ടുപിടിക്കണം.
ഉം.
അവരാരാണെന്ന് അത് അടിയന്തരമായി നടപടി സ്വീകരിച്ചേ പറ്റൂ. ഇത് എറണാകുളം കേന്ദ്രീകരിച്ചത് കൂടുതലും.
അതെ അതെ അതെ.
എറണാകുളത്താണ് ഇതിൻ്റെ കളി മൊത്തം ഇരിക്കുന്നത്.
അതായത് ഈ ദൈവം വളരെ പതുക്കെയല്ലേ അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കൂ. സാത്താനൊക്കെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ കൊടുക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
അതല്ല, അത് മാത്രമല്ല, ഈ അവർ ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ചുറ്റുപാടും ഈ സമൂഹമുണ്ടല്ലോ, ഈ സമൂഹം ഒരു തെറ്റാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്.
അല്ല. ഇതിന് എല്ലാം നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇത് നമ്മൾ തെറ്റാണെന്ന് കരുതുന്ന എല്ലാ കാര്യങ്ങളും അവർക്ക് ശരിയാണ്.
അവർക്ക് ശരിയാണ്. ഉം, ഉം.
അവർ മറ്റൊരു രീതിയിൽ, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു രക്തം അവർ കുടിക്കാറുണ്ട്,
ഉം. ഉം, ഉം. എനിക്കറിയാം, എനിക്കറിയാം. ഉം.
അവരതിന് യൂസ് ചെയ്യാറുണ്ട്.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അന്ന് എന്നോടന്നൊരു പിന്നെ ഇതിൽ അടിമപ്പെട്ടു പോവുകയും അതിനുശേഷം റിക്കവർ ചെയ്യുകയും ചെയ്തൊരു കുട്ടി സംസാരിച്ചിരുന്നു.
ഉം.
അന്നൊരു കുട്ടി സംസാരിച്ചിരുന്നു. അപ്പോൾ അന്ന് അതിൻ്റെ ആ ബൈറ്റൊക്കെ ഞാൻ പുറത്തു വിട്ടതാണ്.
ഉം.
അപ്പം നമുക്കത് കുട്ടിയായതുകൊണ്ട് അവനെ കാണിക്കാനും അന്ന് സാധിക്കില്ലായിരുന്നു.
ഉം.
കൊച്ചിയിൽ ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടെന്നേ.
ഉണ്ടുണ്ട്.
മറ്റൊരു സ്റ്റോറി ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ ചെയ്തതാണ്. ചാലു പോകുന്ന കുട്ടികൾ ബസ്സിൽ കറങ്ങി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് കുട്ടികൾ.
ഉം, ഉം. അതെ, അതെ. ഉം.
അങ്ങനെ എല്ലാ കുഴപ്പങ്ങളും നമുക്കെന്തായാലും ഈ പറയുന്ന പോലെ നമ്മുടെ ഒരു സംസ്ഥാനം വളരെ ചെറുതാണെങ്കിലും ഇവിടുത്തെ ക്രൈം കേസുകൾ ഇപ്പം ചെറുതല്ല.
ഉം. അതെ, ദിവസവും നമ്മളെ ഇങ്ങനെ ഞെട്ടിക്കുന്ന ക്രൈമുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു.
അതെ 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 ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ നമ്മളെ നോക്കി അന്തം പിടിക്കുകയാണ്
അത് ലഹരി ഉപയോഗിച്ചുള്ള ക്രൈമാണ് കൂടുതലും.
ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആരും ആർക്ക് ആര് എന്നൊന്നുമില്ല, എന്തും ചെയ്യും.
ഇല്ല. അതെ, അതെ, അതെ.
ആർക്ക് ആര് എന്നുള്ള ഒരു ചോദ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
ആരെയും ഭയമില്ല ഇവർക്ക്.
ഉം. അതെ, അതെ. അതാണ്.
അങ്ങ് ഇറങ്ങിത്തിരിക്കുക, കാട്ടിക്കൂട്ടുക, ചെയ്ത് കൂട്ടുക, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന് ചിന്തിക്കാതിരിക്കുക.
ഉം.
എനിക്ക് തോന്നുന്നൊരു 10 കൊല്ലം മുമ്പ് ഈ ആളുകൾക്കൊരു ഭയമുണ്ടായിരുന്നു.
ഉം.
ഒരു 10 കൊല്ലം മുമ്പ് എന്താ പറയുക, ഞാനിപ്പോൾ ഈ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നാളെ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്നൊരു ചിന്തയുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അതില്ല.
ഇല്ല.
ഇപ്പോൾ എന്തും കാട്ടിക്കൂട്ടുക, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പ്രജിൻ എന്ന് പറയുന്നവൻ ഇറങ്ങാതിരിക്കട്ടെ.
അതെ.
ഇവനെ എല്ലാ കാലത്തും അകത്തിടാനുള്ള പരിപാടികളാണ് പോലീസ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ആ അമ്മയുടെ കാര്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം എത്ര കാലം ഈ പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കും?
ഉം. പിന്നെ
ഏത് സമയവും ഇവൻ ആ ചവിട്ടി പൊളിച്ച് കയറി വരും.
ഉം.
നമ്മുടെ കൗരവർ സിനിമയ്ക്കകത്ത് തിലകരും കൂട്ടരും വരുന്നത് പോലെ ഇവൻ ഏത് സമയവും ആ വീട്ടിലേക്ക് ചവിട്ടി പൊളിച്ച് കയറി വരും.
വരുന്ന പോലെ.
അപ്പോൾ ഒരു കൊലപാതകത്തിനൂടെ സാക്ഷിയാവാതിരിക്കട്ടെ, അതാണ് വേണ്ടുന്നത്.
അതെ.
ശരി.